ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി മയോണൈസ് റെസിപ്പിയുമായിട്ടാണ്. ഹെൽത്തി ആയിട്ട് നല്ല സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. എണ്ണയോ മുട്ടയോ ഒന്നും ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ മയോണൈസ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. മയോണൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1/2 ലിറ്റർ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ അടിയിലൊക്കെ പിടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പാല് തിളപ്പിച്ചെടുക്കാൻ. നമ്മൾ വെച്ച് കൊടുത്തിരുന്ന പാലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി അങ്ങ് തിളച്ച് പോകാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒരു തിള വരുമ്പോഴത്തേന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണേ. നമ്മൾ വെച്ചിരുന്ന പാല് കണ്ടത് ഇതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് തിളച്ച് കിട്ടിയാൽ മതിയാവും. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരിക്ക് പകരം നാരങ്ങ നീരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇപ്പം ഞാൻ ആപ്പിൾ വിനെഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ പാലൊക്കെ ഒന്ന് പിരിഞ്ഞ് വരും. അതിൻ്റെ പനീറൊന്ന് സെപ്പറേറ്റായി കിട്ടുവേ. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പാലെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. പനീറൊക്കെ ഒന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതൊരു അരിപ്പയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ചൂടോടെ തന്നെയാണ് അരിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് വെള്ളം കുറേ കാണും നമ്മൾ ഈ അരിപ്പയിലോട്ട് കിടക്കുമ്പോൾ. അപ്പം ഒത്തിരി വെള്ളം ഉണ്ടെങ്കിൽ ലൂസായിട്ട് പോകും മയോണൈസ്. അപ്പം അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഈ വെള്ളം കളഞ്ഞെടുക്കണേ. അപ്പോൾ ഒത്തിരി അങ്ങ് ഹാർഡായിട്ടങ്ങ് പിഴിഞ്ഞെടുക്കണ്ട, കുറച്ച് വെള്ളത്തിന് അംശം ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ സ്മൂത്തായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ അരച്ചെടുക്കുമ്പോൾ തിക്കായിട്ട് തോന്നുവാണെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂണ് പാലൊഴിച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഈ പനീറൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു 3 അല്ലി വെളുത്തുള്ളി, ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരല്ലി ചേർത്താൽ മതിയാവും. ഇനി ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര, ഒരു പിഞ്ച് ഉപ്പ്. ഇനി ഇതിനകത്തോട്ട് വിനാഗിരിയോ നാരങ്ങ നീരോ ചേർത്ത് കൊടുക്കണേ. ഞാനിപ്പോൾ ഒഴിക്കാനായിട്ട് വിട്ടുപോയി, പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഇപ്പോഴാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആപ്പിൾ വിനാഗിർ ആയതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി നല്ല സ്മൂത്തായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഇതുപോലെ നമ്മളുടെ മയോണൈസ് എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ തിക്നെസ് കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ടൊന്നാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി മയോണൈസാണ്. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ല് കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.